Wedding Kendra and Parag Running House, Pookkottumpadam Road, Karulai. Alungal Mobiles and Gulf Bazar, Main Road, Karulai.
Karulai panchayat ground നവീകരണത്തിന്റെയും വയോജന പാർക്ക് പദ്ധതിയിലും നടന്ന അഴിമതിയിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് LDF Karulai panchayat committee സായാഹ്ന ധർണ നടത്തി. കഴിഞ്ഞ ദിവസം വയോജന പാർക്കിലെ വയോജനങ്ങൾ പരിശീലനം നടത്തുന്ന സമയത്ത് ഉപകരണം പൊട്ടിവീണിരുന്നു. ഗ്രൗണ്ടിൽ സ്ഥാപിച്ച ഗോൾ പോസ്റ്റിലെ നെറ്റും നിലവാരം കുറഞ്ഞതിനാൽ നശിച്ചിരുന്നു. ഈ പദ്ധതിയിൽ നടന്ന വ്യാപക അഴിമതിക്കെതിരെ വിജിലൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇടതുമുന്നണി ചെയർമാൻ ബി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു.
കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കൂടുതൽ പറയാൻ ഇവിടെ വേണ്ട നേതാക്കളെല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി LDFന്റെ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ ഹാരിസ് പനോൽ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതുപോലെ ഒരു സായാഹ്ന ധർണ സംഘടിപ്പിക്കാനുണ്ടായ കാരണം ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ചവർ സൂചിപ്പിച്ചു. എന്നാൽ കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണത്തിന്റെ അനാസ്ഥയും കെടുകാര്യസ്ഥയും ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ സായാഹ്ന ധർണ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്ത് 6 കോടി രൂപയാണ് ലാപ്സാക്കിയിട്ടുള്ളത്. അതായത് പദ്ധതി വിഹിതമായി സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള 6 കോടി രൂപ ഈ സംസ്ഥാനത്തെ പാവപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ പഞ്ചായത്തിലെ വളരെ പാവപ്പെട്ട, വളരെ താഴെത്തട്ടിൽ കിടക്കുന്ന ആളുകൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പദ്ധതി രൂപീകരിച്ചത് യഥാസമയം സമയബന്ധിതമായി പൂർത്തീകരിക്കാതെ 6 കോടി രൂപ ലാപ്സാക്കിയ ഒരു തികച്ചും അനാസ്ഥയോടെ പ്രവർത്തിച്ച ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളൊന്നും നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, എടുത്തു പറയത്തക്ക ഒരൊറ്റ പദ്ധതി പോലും കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലില്ല. അതിനു മുൻപ് ഭരിച്ചിരുന്ന 2015-20 കാലഘട്ടത്തിൽ കേരളത്തിലല്ല അഖിലേന്ത്യാ തലത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ നിരവധി പദ്ധതികളുള്ള ഒരു ഗ്രാമപഞ്ചായത്തായിരുന്നു കരുളായി ഗ്രാമപഞ്ചായത്ത്. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും വലിയ അഴിമതി നടന്നത് കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. 2 തവണയായി 50 ലക്ഷം രൂപ വീതം 1 കോടി രൂപ അനുവദിച്ചു കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രൗണ്ട് നവീകരണവും അതേപോലെ വയോജന പാർക്ക് വിപുലീകരണവും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആ പദ്ധതിയുടെ അടങ്കൽ തുക പോലും രേഖപ്പെടുത്തി വിശദമായ ഒരു വിശദ വിവരങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല. കള്ളത്തരത്തിന്റെ ആദ്യത്തെ നമ്പർ.
രണ്ട്, ആ ഗ്രൗണ്ടിന് ചുറ്റും നേരത്തെ തന്നെ ഗ്രില്ലുണ്ട്, വലിയ ഗ്രില്ല്. ആ പ്രദേശത്തെ ചുറ്റുവട്ടത്തുള്ള അയൽവാസികളുടെ വീടിലേക്ക് പന്ത് കളിക്കുമ്പോൾ പന്ത് ചെല്ലാതിരിക്കുന്ന വീടുള്ള ഗ്രില്ല്, നിലവിലുള്ള ഗ്രില്ല് അഴിച്ചെടുത്ത് അത് കൊണ്ടുപോയി പെയിന്റ് അടിച്ച് അവിടെ വെച്ച്. നിങ്ങൾക്ക് സൂക്ഷ്മ നിരീക്ഷണം നടത്തിയാൽ അറിയാം. ആ ഗ്രില്ലൊന്ന് ചുരണ്ടി നോക്കിയാൽ അറിയാം, പഴയ ഗ്രില്ല്, പൂഴി പിടിച്ച ഗ്രില്ല്. അത് പിന്നെ നമ്മുടെ പാലിയേറ്റീവിന്റെ ഭാഗത്ത് പലതവണ പാലിയേറ്റീവിന്റെ സെക്രട്ടറിയും ഭരണസമിതികളും ആവശ്യപ്പെട്ടു, പാലിയേറ്റീവിന്റെ ഭാഗത്തേക്ക് ബോർഡ് വരാതെ സൂക്ഷിക്കാനുള്ള ഒരു ഗ്രില്ല്. അത് ഇന്ന് വരെ സ്ഥാപിച്ചിട്ടില്ല. പലതവണ ആവശ്യപ്പെട്ടിട്ടും കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതിനൊരു നിഷേധാത്മക സമീപനമാണ് സ്വീകരിച്ചത്. ഏറ്റവും അവസാനമായിട്ടുള്ളത് 2 ദിവസം കൊണ്ട് ഉദ്ഘാടനം ചെയ്ത അവിടെ പ്രാക്ടീസ്, അതായത് പരിശീലനം നടത്തുന്ന ഉപകരണം പൊട്ടി വീണു.
പ്രവൃത്തിക്ക് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചാണ് ആ പ്രവൃത്തി നടത്തിയത്. ആ നവീകരണ പ്രവൃത്തിയോടൊപ്പം അവിടെ ഒരു വയോജന പാർക്കും കൂടെ നിർമ്മിച്ച് കഴിഞ്ഞ 5-ാം തീയതി അത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടന സമയത്തിന് ശേഷം തന്നെ 2 ദിവസത്തിനുള്ളിൽ വയോജന പാർക്കിലെ വയോജനങ്ങൾക്ക് എക്സസൈസ് ചെയ്യേണ്ടുന്ന ഉപകരണം രാവിലെ തന്നെ അവിടെ എക്സസൈസ് ചെയ്യാൻ ചെന്ന ആളുകൾ ആദ്യം കയറി നടക്കുന്ന ഉപകരണമാണ്. ആദ്യം കയറി ഉടനെ തന്നെ അത് പൊട്ടി വീണു. പിന്നെ ഈ ഉദ്ഘാടനം ചെയ്ത സമയത്ത് അന്ന് രാത്രി അവിടെ ഫുട്ബോൾ മത്സരം ഉണ്ടായിരുന്നു, ഫുട്ബോൾ കളി. ആ ഫുട്ബോൾ പിറ്റേ ആ സമയത്ത് തന്നെ അതിന്റെ നെറ്റുകളെല്ലാം തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന്റെ തുക ഈ ജില്ലാ പഞ്ചായത്ത് ഈ ഗ്രൗണ്ട് നവീകരണത്തിനും അതുപോലെ നമ്മുടെ പാർക്കിനും എത്ര രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത് എന്നുള്ളത് ഇതുവരെ വ്യക്തതയില്ല ആർക്കും.
LDF panchayat convener Haris Panolan ധർണ ഉദ്ഘാടനം ചെയ്തു. LDF നേതാക്കളായ സിദ്ദിഖ് വടക്കൻ, രവീന്ദ്രൻ വെള്ളെങ്ങാട്, J Radhakrishnan master, P Balakrishnan, V Velayudhan എന്നിവർ സംസാരിച്ചു. പി അബ്ദുൾ മജീദ് മാസ്റ്റർ സ്വാഗതവും CP Safar Ali നന്ദിയും പറഞ്ഞു. KL 71 NEWS, Karulai.